ഹായ്, ഞാൻ Shanthi Murugan, M N handlooms Kuthampully. ദേ ആടി സെയിലില്ലേന്ന് ഒരുപാട് ചേച്ചിമാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ആടി സെയിലിൽ വെച്ചിരിക്കുന്ന ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഓരോന്ന് കാണിച്ചു തരാം. ഇത് ഫസ്റ്റ് തന്നെ വന്നിട്ട് നമുക്കൊരു പിസ്ത ഗ്രീനിൽ വരുന്ന അടിപൊളി സാരിയാണ് കേട്ടോ. സാരി ഭയങ്കര വെയിറ്റ്ലെസ് ആണ്, സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഒരു ബനാറസി മോഡലൊക്കെ വരുന്ന മോഡലാണ് കേട്ടോ ഈ സാരിയിൽ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ ബോഡിയിലെ വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു സിൽവർ ഷെയ്ഡിലാണ് നമുക്ക് ബോർഡർ വരുന്നത് കേട്ടോ. ഇതിന്റെ പല്ലു കാണിച്ചു തരാം. ഇതാ പല്ലു ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുണ്ട്. സാരിയുടെ ബ്ലൗസ് ദേ ഈ പ്ലെയിനിലാണ് വരുന്നത് കേട്ടോ. നല്ല സോഫ്റ്റ് ആണ്. ഇതാണ് ബ്ലൗസ് വരുന്നത്. അപ്പോൾ ഈ സാരിയുടെ പ്രൈസ് വരുന്നത് ജസ്റ്റ് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപ മാത്രമേ വരുന്നുള്ളൂ. നമുക്കിതിന്റെ ശരിക്കുള്ള പ്രൈസ് വന്നിട്ട് എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. അപ്പോൾ നമ്മൾ ഓഫറായിട്ട് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ സാരീസൊക്കെ നമ്മൾ കൊടുക്കുന്നത്.
എല്ലാം നല്ല
അടിപൊളി കളർ ചാർട്ടുകളാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ കളർ ചേഞ്ചസ് ആയിട്ട് ദേ സെക്കൻഡ് വന്നിട്ട് നമുക്ക് നല്ലൊരു സ്കൈ ബ്ലൂ ആണ് വരുന്നത് കേട്ടോ. Light sky blue and silver shade border ഒക്കെ വരുന്ന അടിപൊളി കളറാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കളർ കാണാൻ. ദേ ഇങ്ങനെയാണ് കേട്ടോ കളർ വരിക. ഇതാണ് വരുന്നത്. പിന്നെ നമുക്ക് ഇത് ആഷ് കളറിൽ വരുന്നുണ്ട്. ആഷ്. ഇത് നമുക്ക് കോപ്പർ വർക്കാണ് കേട്ടോ ബോഡി ഫുള്ളായിട്ട് വരുന്നത്. ഇത് നല്ല ബോഡി ഫുൾ നമുക്കൊരു ഫ്ലവറാണ് വരുന്നത് കേട്ടോ. കളറൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നമുക്ക് നല്ലൊരു ഫംഗ്ഷൻ വെയർ ഒക്കെ ആയിട്ട് കൊടുക്കാൻ പറ്റുന്ന സാരിയാണ്. പ്രൈസ് നമുക്കെല്ലാം ബഡ്ജറ്റ് ഫ്രണ്ട്ലി പ്രൈസാണ് വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു ലൈറ്റ് ചെറുപയർ വെച്ച കളറിൽ വരുന്ന അടിപൊളി സാരിയാണ്. ബേബി പിങ്ക്, ഇതൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ദേ നല്ല ടസൽസും എല്ലാം ഉണ്ട്. സാരി ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. ബോർഡറൊക്കെ നല്ല ഭംഗിയുണ്ട്. നെക്സ്റ്റ് ഇത് നമുക്കൊരു പിസ്ത ഗ്രീനിൽ വരുന്ന പോലത്തെയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ് ഇതും. പിന്നെ ബേബി പിങ്കിൽ ഞാൻ അപ്പോഴേ കാണിച്ചതിന്റെ കളർ മാറ്റമായിട്ട് കേട്ടോ. ഇതൊക്കെ നല്ല ഭംഗിയുള്ള സാരിയാണ്. വെയർ ചെയ്ത് വരുമ്പോൾ അടിപൊളി ലുക്കായിരിക്കും കേട്ടോ. അപ്പോൾ എണ്ണൂറ്റി നാൽപ്പത്തഞ്ച് രൂപയുടെ സാരി നമ്മൾ ആടി സെയിലായിട്ട് വെറും അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ഈ സാരീസൊക്കെ ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യുക. ഒരു മൂന്ന് ദിവസത്തിൽ എന്റെ ചേച്ചിമാരുടെ വീട്ടിൽ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതുതായി വീഡിയോ കാണുന്ന ചേച്ചിമാർ മറക്കാതെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.